നമസ്കാരം. ബ്രേക്കിംഗ് ന്യൂസുകളുടെ കാലമാണ്. ഓരോ ദിവസവും ഓരോ റിപ്പോർട്ടുകൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നു. മിക്കതും ഇടത് സർക്കാരിനെതിരെയും ഇടത് സംഘടനകൾക്കെതിരെയും ഒക്കെ അതിരൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ടുള്ള ഓരോ ബ്രേക്കിംഗ് ന്യൂസുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പല റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിന് പിന്നാലെ ഓരോ ബ്രേക്കിങ്ങും അതിന്റെ അപ്ഡേഷനുമായി മുന്നോട്ട് പോകുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ജനങ്ങളും മറന്നു പോകുന്ന എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില വിഷയമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വയനാട് ദുരന്തവും ഇനി മുന്നോട്ട് വരാൻ പോകുന്ന കേരളം കാണാൻ പോകുന്ന മറ്റു ചില ദുരന്തങ്ങളുമൊക്കെ. അതിന്റെ ഏറ്റവും വലിയ വ്യക്തമാക്കലായിരുന്നു madhav gadgil വ്യക്തമാക്കിയത്. madhav gadgil ഇതിനു മുമ്പ് gadgil റിപ്പോർട്ടിലൂടെ നമ്മുടെ ഈ വയനാട് ദുരന്തമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും അതിനെയൊന്നും സർക്കാരും മറ്റ് ജനങ്ങളും ഒന്നും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അത് അന്ന് കൃത്യമായി അംഗീകരിക്കാത്തതിന്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു ഇന്ന് പല മനുഷ്യരും നമ്മളെ വിട്ടുപോയതെന്ന് നമുക്കറിയാം. കാരണം ഒരു പക്ഷേ നമ്മളൊക്കെ ഒരുമിച്ച് ചിന്തിച്ചിരുന്നുവെങ്കിൽ ആ ആ ഒരു ദുരന്തം ഇല്ലാതെ പോയേനെ. കാരണം നമുക്കറിയാം ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്നത് മനുഷ്യന്റെ ഓരോ ഹീനമായ പ്രവർത്തികൾ കൊണ്ട് തന്നെയാണ് എന്ന്. അപ്പോ അങ്ങനെ മാധവ് ഗാഡ്ഗിലിനെ പിന്നോട്ട് പുറകിലാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ അവഗണിക്കുന്ന തരത്തിൽ ഓരോ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ വീണ്ടും അദ്ദേഹം ചില പ്രസ്താവനകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കേണ്ടുന്നതല്ല എന്നുള്ള തരത്തിലാണ് പലരും ഇതിനോടുള്ള നയം എടുക്കുന്നത്. ഇപ്പോഴും പലർക്കും രാഷ്ട്രീയമാണ് വിഷയം. എല്ലാവരും രാഷ്ട്രീയ വിഷയങ്ങളിലും അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട പ്രസ്താവനകളും അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ നിഗമനങ്ങളൊന്നും അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും madhav gadgil ഒരു സൂചന കൂടെ കേരളക്കരയ്ക്കൊന്നാകെ തരികയാണ്. ഇനിയും എന്തായിരിക്കും സർക്കാർ നിലപാട് എന്നതൊക്കെ കാത്തിരുന്ന് കാണാം. ഒരു മാനദണ്ഡവും ഇല്ലാതെയാണ് കേരളത്തിൽ ക്വാറികൾ അനുവദിച്ചു പോരുന്നത് എന്ന് തുറന്നു തന്നെയാണ് പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞനായിട്ടുള്ള madhav gadgil ആവർത്തിച്ചു പറയുന്നത്. കേരളത്തിൽ എൺപത്തിയഞ്ച് ശതമാനം ക്വാറികളും അനധികൃതമാണ് എന്നും രാഷ്ട്രീയക്കാരും ക്വാറി ഉടമകളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇതിന് കാരണമെന്നും ആവർത്തിച്ചു പറയുകയാണ് madhav gadgil. Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അസംബ്ലി ഓഫ് ക്രിസ്ത്യൻ സംഘടിപ്പിച്ചിട്ടുള്ള സംവാദത്തിൽ ഓൺലൈനായി പ്രഭാഷണം നടത്തവെയാണ് അദ്ദേഹം ഈ കാര്യം ആവർത്തിച്ചിരിക്കുന്നത്. ദുരന്ത സാധ്യതാ മേഖലകളിൽ അനധികൃതമായും പ്രകൃതിക്ക് നാശം വരുത്തുന്നതുമായിട്ടുള്ള റിസോർട്ട് ടൂറിസം ഒഴിവാക്കേണ്ടതുണ്ട്. ഇതിനു പകരം ഗോവയിലേതുപോലെ തദ്ദേശീയരുടെ ഹോം സ്റ്റേയിലേക്ക് മാറാവുന്നതാണ് എന്നതാണ് മറ്റൊരു മാർഗം. ഇതുകൂടാതെ തോട്ടം മേഖലയിലെ നടത്തിപ്പ് തൊഴിലാളി സംഘ സഹകരണ സംഘങ്ങളെ ഏൽപ്പിക്കേണ്ടതുണ്ട്. അശാസ്ത്രീയമായ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് madhav gadgil ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ രണ്ടു തവണയായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാർ എട്ട് വർഷമായി സംസ്ഥാന ദുരന്ത നിവാരണ പദ്ധതി പുതുക്കിയിട്ടില്ല എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. പ്രകൃതിക്ഷോഭങ്ങളെ തടയാനാവില്ല എങ്കിലും ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെന്നാണ് ഇവരൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി ഈ കാര്യങ്ങളൊക്കെ എത്രത്തോളം പ്രാധാന്യത്തോടെ സർക്കാർ വിലക്കെടുക്കുമെന്നും അതിൽ എത്രത്തോളം നടപടികൾ കൈക്കൊള്ളുമെന്നതൊക്കെ കാത്തിരുന്ന് കാണണം. എന്തായാലും ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് മാധവ് ഗാഡ്ഗിലിന്റെ അടക്കമുള്ള ഭാഗത്തു നിന്ന് വരുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ രാജ്യം അല്ലെങ്കിൽ സംസ്ഥാനം വികസിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു പക്ഷേ ജനങ്ങളുടെ ജീവന് തന്നെ ആപത്താണെങ്കിൽ അത്തരം വികസനങ്ങൾ വേണ്ട എന്ന് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പണം മാത്രമല്ല ജനങ്ങൾക്ക് ആവശ്യം, ജനങ്ങളുടെ ജീവനുണ്ടെങ്കിലേ പണത്തിന് വിലയുള്ളൂ എന്നുള്ളൊരു ബോധ്യം വരാൻ, അങ്ങനെ ഒരു ബോധ്യം സർക്കാരിന് വരേണ്ടതുണ്ട്. ആ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടും പ്രതി പ്രതികരണങ്ങളും ഒക്കെ വീണ്ടും വീണ്ടും ചർച്ചയാകുകയാണ്.